പുതുതലമുറ സാങ്കേതിക കോഴ്സുകൾ കൂടി ഉൾപ്പെടുത്തി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരിച്ച് കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. സംസ്ഥാന സർക്കാരിന്റെ അഞ്ചാം 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി കാസർഗോഡ് എൽബിഎസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ആരംഭിക്കുന്ന അഞ്ച് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി കഴിഞ്ഞ 4 വർഷങ്ങളിലായി കേരളം 6000 കോടി രൂപ ചെലവാക്കിയെന്നും നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ പണം വിന്യസിക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയെന്നും മന്ത്രി പറഞ്ഞു. സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നൂതന സാങ്കേതിക ആശയങ്ങളുമായി വരുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ 5 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ ധനസഹായം നൽകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Artificial Intelligence and Data Science, Computer Science and Business System എന്നീ ബിടെക് കോഴ്സുകളുടെയും additional class room block, fire and safety system, നവീകരിച്ച ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റ് ബ്ലോക്ക് എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവും ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റിന് എൻബിഎ അക്രഡിറ്റേഷൻ ലഭിച്ചതിന്റെ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ അധ്യക്ഷത വഹിച്ചു. TCS Academy Tata Consultancy Service Academic Alliance Group മേധാവി ഡോക്ടർ കെ.എം. സുശീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മുളിയാർ ഗ്രാമപഞ്ചായത്ത് president P V. Mini, ward member Nabeesa Sattar, LBS centre joint director doctor J Jayamohan, Tata Consultancy Service Academy Alliance Kerala മേഖലാ മേധാവി രാജീവ് ശ്രീനിവാസ്, PTA vice president Mujeeb Rahman Mangad, secretary CV. Krishnan എന്നിവർ സംസാരിച്ചു. തിരുവനന്തപുരം എൽബിഎസ് സെന്റർ ഡയറക്ടർ ഡോക്ടർ എം അബ്ദുൽ റഹ്മാൻ സ്വാഗതവും LBS engineering college principal doctor T Muhammad Shakoor നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.